എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴം ഫ്രൈ ആണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മളധികം ഓയിലൊന്നും ചേർക്കാതെ അതുപോലെ തന്നെ മൈദയുടെ കോട്ടിങ്ങോ ഒന്നും കൊടുക്കാതെയാണ് ഈ ഒരു പഴം ഫ്രൈ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഡീപ് ഫ്രൈ ചെയ്തിട്ടൊന്നുമല്ല, കുറച്ച് ഓയിൽ വെച്ചിട്ടാണ് ഈ ഒരു പഴം ഫ്രൈ തയ്യാറാക്കിയെടുക്കുന്നത്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. അധികം ഓയിലൊന്നും ഈ ഒരു പലഹാരത്തിലോട്ട് പിടിക്കുകയോ ഒന്നുമില്ല. വളരെ ടേസ്റ്റിയും അതുപോലെ വ്യത്യസ്തവുമായിട്ടുള്ള ഒരു Pazham pori റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് തയ്യാറാക്കുന്ന വിധം വേഗത്തിൽ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഒരു പഴം ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേന്ത്രപ്പഴമാണ് ആവശ്യം. അധികം പഴുത്തു പോകാത്ത പഴം തന്നെ എടുക്കണം. ഇത് തൊലി കറുത്തു പോയിട്ടുണ്ടെങ്കിലും ഉൾവശം അധികം പഴുത്തിട്ടില്ലാത്ത പഴം തന്നെയാണ്. ഈ ഒരു പഴം ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 4 പഴമാണ് എടുത്തേക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ ശേഷം ഈ ഒരു രീതിയിൽ കനം കുറച്ച് തന്നെ കട്ട് ചെയ്തെടുക്കണം. എത്രത്തോളം കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം തന്നെ കനം കുറച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുക. നീളത്തിൽ ഇതുപോലെ ഞാൻ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ഇവിടെ നമ്മൾ മൈദയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെയാണ് ഇതിനുള്ളൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി കോട്ടിങ് തയ്യാറാക്കി എടുക്കുന്നതിനുള്ള ഒരു ബാറ്റർ റെഡിയാക്കാനായിട്ട് 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. നമ്മളെടുക്കുന്ന നേന്ത്രപ്പഴത്തിനനുസരിച്ചിട്ട് മുട്ടയുടെ അളവിനൊക്കെ വ്യത്യാസം വരും. ഇവിടെ ഞാനൊരു 4 പഴം എടുത്തതുകൊണ്ട് 2 മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. മുട്ട ആദ്യം ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഈ പഴം ഫ്രൈ തയ്യാറാക്കി എടുത്തു കഴിയുമ്പോൾ. ഇനി പഞ്ചസാര ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. കോട്ടിങ്ങിനൊരു മധുരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ആ മുട്ട നല്ലതുപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. സാധാരണ രീതിയിൽ നമ്മൾ പഴം ഫ്രൈ ഒക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ മൈദയുടെ ഒരു കോട്ടിംഗ് ആണല്ലോ കൊടുക്കുന്നത്. അതിന് പകരം നമ്മൾ മുട്ട വെച്ചിട്ടാണ് അതിനകത്ത് ഡിപ്പ് ചെയ്തിട്ടാണ് ഈ പഴം ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് വളരെയധികം ഹെൽത്തിയുമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് ബ്രെഡ് ക്രംസും ആവശ്യമാണ്. ബ്രെഡ് ക്രംസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അതെടുത്താലും മതി ഈ ബ്രെഡ് പൊടിക്ക് പകരം. നമുക്ക് ഈ ഒരു മുട്ടയുടെ ബാറ്ററിലോട്ട് പഴത്തിൻ്റെ പീസസ് എല്ലാം ആദ്യമൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒരു കൈ കൊണ്ട് മുട്ടയുടെ കൂട്ടിലൊന്ന് ഡിപ്പ് ചെയ്ത് മറ്റേ കൈ കൊണ്ട് തന്നെ ബ്രെഡ് പൊടി കൊണ്ട് കോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ മുട്ടയുടെ കൂട്ടും ഈ ബ്രെഡ് പൊടിയും കൂടെ കുഴഞ്ഞു പോകും. നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം.
ബ്രെഡ് ക്രംസ് എല്ലാം ആ നേന്ത്രപ്പഴത്തിൽ പിടിച്ചിരിക്കത്തക്ക രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഴമൊന്നും ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. വളരെ ടേസ്റ്റിയാണ്, നല്ലതുപോലെ ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. ഒരു തവണ ഫ്രൈ ചെയ്തെടുക്കാനുള്ള പഴത്തിൻ്റെ പീസസ് എല്ലാം ഞാൻ മുട്ടയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ബ്രെഡ് പൊടിയെല്ലാം ആ പീസസിൽ പിടിച്ചിരിക്കത്തക്ക രീതിയിൽ. നമുക്ക് ബ്രെഡ് പൊടിയോ അല്ലെങ്കിൽ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടോ ഇതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേഞ്ചസ് വരുത്തുക. ഇനി പാനിലോട്ട് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം പഴത്തിൻ്റെ പീസസുകൾ നമുക്ക് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അധികം ഓയിലൊന്നും ആവശ്യമില്ല. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തതായതുകൊണ്ട് പുറംവശം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. എന്നും നമ്മൾ ഒരേ രീതിയിലൊക്കെ Pazham pori തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇതുപോലെയുള്ളൊരു പഴം ഫ്രൈയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അധികം ഓയിലൊന്നും എടുക്കാതെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള Pazham pori തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം ഈ ഒരു രീതിയിലും. ഒരു സൈഡ് ഏകദേശമായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിരുന്നു. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെയാണ് നമ്മൾ മൊരിച്ചെടുക്കേണ്ടത്. എടുക്കുമ്പോൾ എപ്പോഴും അധികം പഴുക്കാത്ത പഴം തന്നെ എടുക്കണം. അങ്ങനെയാണെങ്കിൽ അധികം എണ്ണ പിടിക്കാതെ നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു പഴം ഫ്രൈ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പഴം ഫ്രൈ റെസിപ്പിയാണ്. കൂട്ടുകാർക്ക് കാണുമ്പോഴേ മനസ്സിലാകുമല്ലോ, നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ പഴം ഫ്രൈ നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്. മുട്ടയുടെ ബാറ്ററി ഡിപ്പ് ചെയ്തത് കൊണ്ട് ആ ഒരു മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് ആ ഒരു ഫ്ലേവറൊക്കെയാണ് ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അധികം പഴുത്തു പോയ പഴം എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നിറയെ എണ്ണ അതിൽ പിടിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ എടുക്കുമ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണെങ്കിൽ നമുക്കധികം ഓയിലൊന്നും ചേർക്കാതെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മൈദയും അധികം ഓയിലും ഒന്നും ചേർക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഈ പഴം ഫ്രൈ തയ്യാറാക്കിയെടുത്തേക്കുന്നത്. ഓയിലൊന്നും അധികം കഴിക്കാൻ പറ്റില്ലാത്ത കൂട്ടുകാർക്ക് ഒരു പഴം ഫ്രൈ ഒക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയത് തന്നെയാണ്. ഈ ടേസ്റ്റി ആയിട്ടുള്ള പഴം ഫ്രൈ റെസിപ്പി കൂട്ടുകാർ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.